നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ തൊഴിൽ തേടിയെത്തുന്നവരും പ്രവാസികളുടെ ആശ്രിതരും ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഒന്നാണ് വിസിറ്റ് visa. ഇപ്പോൾ സിംഗിൾ എൻട്രി സന്ദർശന വിസകളുടെ കാലാവധിയിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് അധികൃതർ. കാലാവധി പരമാവധി 3 മാസമായി നിജപ്പെടുത്തി. ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സൗദി മന്ത്രിസഭയാണ് ഭേദഗതി അംഗീകരിച്ചത്. സന്ദർശന ആവശ്യത്തോടെ എടുക്കുന്ന ട്രാൻസിറ്റ് visa കാലാവധിയും 3 മാസമായി നിജപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വിസയിൽ പരമാവധി സൗദിയിൽ തങ്ങാൻ കഴിയുന്ന കാലം 96 മണിക്കൂർ മാത്രമായിരിക്കും. എന്നാൽ മൾട്ടിപ്പിൾ എൻട്രി വിസകൾക്ക് പുതിയ മാറ്റം ബാധകമായിരിക്കില്ല. സൗദിയിലെ മൾട്ടിപ്പിൾ എൻട്രി വിസിറ്റ് visa പുതുക്കാൻ വിസയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് രാജ്യത്തിന് പുറത്തു പോകേണ്ടത് നിർബന്ധമാണ്. visa കാലാവധി അവസാനിച്ച് 3 ദിവസത്തിന് ശേഷം പിഴ ഈടാക്കും. അതേസമയം സിംഗിൾ എൻട്രി വിസയാണെങ്കിൽ ഇൻഷുറൻസ് എടുത്ത് നിബന്ധനകൾക്ക് വിധേയമായി പാസ്പോർട്ട് ഡയറക്ടറേറ്റിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ അബ്ഷീർ വഴി പുതുക്കാൻ സാധിക്കും. എന്നാൽ സൗദി അറേബ്യയിലേക്കുള്ള മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് visa ഓൺലൈനായി പുതുക്കാനാവില്ല. ഇത് സംബന്ധിച്ച് സമൂഹ മാധ്യമങ്ങൾ വഴി നടക്കുന്നത് തെറ്റായ പ്രചരണമാണെന്നും അധികൃതർ അറിയിച്ചു. visa പുതുക്കാൻ സൗദി അറേബ്യയ്ക്ക് പുറത്ത് പോകേണ്ടതില്ലെന്നും കാലാവധി അവസാനിക്കുന്നതിന് 7 ദിവസങ്ങൾക്കുള്ളിൽ പാസ്പോർട്ട് ഡയറക്ടറേറ്റിന്റെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായ അബ്ഷീർ വഴി സാധിക്കുമെന്നാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതുപോലെ സൗദിയിലെ വിദേശ തൊഴിലാളികളുടെ ഫൈനൽ എക്സിറ്റ് വിസയുമായും റീ എൻട്രി വിസയുമായും മൾട്ടി റീ എൻട്രി വിസയുമായും ബന്ധപ്പെട്ട് പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ജവാസാത്ത് നൽകിയ വിശദീകരണം നോക്കാം. ഫൈനൽ എക്സിറ്റ് visa ഇഷ്യൂ ചെയ്യാൻ ഒരു വിദേശിയുടെ പാസ്പോർട്ടിൽ ചുരുങ്ങിയത് 60 ദിവസമെങ്കിലും കാലാവധി ഉണ്ടായിരിക്കേണ്ടതുണ്ട്. ഫൈനൽ എക്സിറ്റ് visa ഇഷ്യൂ ചെയ്താൽ പ്രസ്തുത വിസയിൽ പിന്നീട് 60 ദിവസം കൂടി സൗദിയിൽ കഴിയാം. ഇഖാമ കാലാവധി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രശ്നമില്ല. 60 ദിവസത്തിനുള്ളിൽ സൗദിയിൽ നിന്ന് പുറത്തു പോയില്ലെങ്കിൽ പിഴ നൽകേണ്ടി വരും. എക്സിറ്റ് കാലാവധിയും ഇഖാമ കാലാവധിയും അവസാനിച്ചയാളാണെങ്കിൽ പഴയ എക്സിറ്റ് visa ക്യാൻസൽ ചെയ്യണമെങ്കിൽ ആദ്യം ഇഖാമ പുതുക്കേണ്ടതുണ്ട്. അതേസമയം പ്രവാസികൾക്ക് റീ എൻട്രി visa നൽകുന്നതിന് പാസ്പോർട്ടിൽ ഏറ്റവും കുറഞ്ഞത് 90 ദിവസം കാലാവധി ഉണ്ടായിരിക്കണം എന്നതാണ് വ്യവസ്ഥ. ഇഷ്യൂ ചെയ്യുന്ന റീ എൻട്രി visa കാലാവധി മാസങ്ങളിൽ കണക്കാക്കിയതാണെങ്കിൽ visa ഇഷ്യൂ ചെയ്ത തീയതി മുതൽ 3 മാസത്തിനുള്ളിൽ സൗദി വിട്ടാൽ മതി. യാത്രാ തീയതി മുതലാണ് വിസയുടെ കാലാവധി കണക്കാക്കുക. എന്നാൽ visa ഇഷ്യൂ ചെയ്യുന്നത് ദൈർഘ്യം കുറച്ച് കുറഞ്ഞ ദിവസത്തേക്ക് പരിമിതപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു നിശ്ചിത തീയതിക്ക് മുൻപായി മടങ്ങുകയോ ആണെങ്കിൽ വിസയുടെ കാലാവധി അത് ഇഷ്യൂ ചെയ്ത തീയതി മുതൽ കണക്കാക്കും. അതായത് ഈ സന്ദർഭത്തിൽ സൗദിയിൽ നിന്ന് പോകാൻ വൈകുന്ന ഓരോ ദിവസവും visa കാലാവധിയിൽ നിന്ന് കുറയ്ക്കപ്പെടും. റീ എൻട്രി visa നൽകുന്നതിനുള്ള ഫീസ് പരമാവധി 2 മാസത്തെ കാലാവധിക്ക് 200 റിയാലാണ്.
അതുപോലെ അതിൽ കൂടുതൽ കാലാവധി വേണ്ടവർക്ക് ഓരോ അധിക മാസത്തിനും 100 റിയാൽ അധികം നൽകുന്നതിനനുസരിച്ച് കൂടുതൽ കാലയളവ് ലഭിക്കും. മൾട്ടി റീ എൻട്രി visa നൽകുന്നതിനുള്ള ഫീസ് പരമാവധി 3 മാസത്തേക്കുള്ള മൾട്ടി യാത്രകൾക്ക് 500 റിയാലാണ്. കൂടാതെ ഇഖാമയുടെ വാലിഡിറ്റി കാലയളവിന്റെ പരിധിക്കുള്ളിൽ ഓരോ അധിക മാസത്തിനും 200 റിയാൽ വീതം അധികം നൽകിയും മൾട്ടി റീ എൻട്രി ഇഷ്യൂ ചെയ്യാം. റീ എൻട്രി visa ഇഷ്യൂ ചെയ്ത് മാക്സിമം സമയപരിധിക്കുള്ളിൽ സൗദി വിടുകയോ visa ക്യാൻസൽ ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ 1000 റിയാൽ പിഴ നൽകേണ്ടി വരും. യാത്രയ്ക്ക് ഒരു പ്രവാസിക്ക് സാധുവായ വിസയും സാധുവായ ഒരു യാത്രാരേഖയും ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം ലക്ഷ്യസ്ഥാനത്ത് പ്രവേശിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ പൂർണ്ണമായും പാലിക്കുകയും വേണം എന്നും ജവാസാത്ത് ഓർമ്മിപ്പിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.